ഒരു കാറ് പറന്നക്കാണ്. പറന്നക്ക പറഞ്ഞാൽ ഇത് മെയിൻ റോഡാണ്.
ഇത് ഫിലിമി പോണ മാതിരി.
ഈ റോട്ടിൽ നിന്ന് ഇതികൂടെ പോയേക്കാണ് കാറ്. കണ്ടോ, ഇതൊക്കെ പൊളിച്ച് നിരത്തിക്കാണ്ട് ആ ഓടിൻ്റെ മുകളിൽ കൂടെ, ആ ഓടുണ്ട് അതിൻ്റെ മേലെ ആ മൂലോട് അടിഭാഗം തടിയിടണ ആ മേലെ കൂടെ പാറേക്കാണ്. ഇനി ആ കാറ് കിടക്കണ സ്ഥലം കണ്ടോളൂ കേട്ടോ. ഏ ആ കാറ് കിടക്കണ സ്ഥലം കണ്ടോളി.
അതോ ഒരു സംഭവം അല്ലടാ.
ആ പള്ളി സ്ഥലത്താണെങ്കിൽ കുറച്ച് വേണം.
അല്ല, ഈ കോടുണ്ടെങ്കിൽ കിട്ടും, ഈ കോടുണ്ടെങ്കിൽ കിട്ടും.
ആ വരവ് വേണം, ഓന്റെ വരവ് വേണം.
ആ കാറ് കിടക്കണ സ്ഥലം എവിടെ കിടക്കണത്? ആ കാറാണ് കിടക്കണത്. ആ റോട്ടിൽ നിന്നിട്ട് പാറേക്കാണ് കാറ്, ആ പെരൻ്റെ മുകളിൽ കൂടെ.
ഇതിലല്ലേ ഒഴിവാക്കണേ?
കാരക്കുന്ന് മുപ്പത്തിനാലില്. എവിടെ നിന്നാണ് പോകുന്നത്? ഒരു അത്രയും ലോങ്. ആളെന്താന്ന് ഒരവസ്ഥയില്ല. ഏതാ വണ്ടി? റിറ്റ്സാണല്ലേ? കാറ് റിറ്റ്സാണ്. അപ്പം എന്താണെന്ന് പറയാൻ ഒരു ഐഡിയ ഇല്ല. ഇവിടുന്ന് റോഡ് കൂടി കാണില്ല, അത്രയും ലോങ് തോന്നുന്നത്. റിറ്റ്സാണ്,
വേറെ തുറക്കാൻ പറ്റില്ല.
ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല.
വണ്ടി ഏതാ?
ആ മൂലോട് കൂടെ പറ പറയിക്കണം. ആ പെരൻ്റെ മുകളിൽ കൂടെ ഞാൻ പറയണത്.
തിരക്കൊന്നും പറ്റിയില്ല.
ആ മൂലോട് വേണ്ട, ഈ പെരൻ്റെ മുകളിൽ കൂടെയാണ് പറയണത്. ഈ മൂലോട് നോക്ക്, ഈ മൂലോട് പൊട്ടിച്ച് കണ്ടാണ് പറയണത് ആ റോട്ടിൽ നിന്ന്.